പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് കൂടുതൽ ഭൗതിക സൗകര്യങ്ങൾ. നവീകരണം പൂർത്തിയാക്കിയ കെമിസ്ട്രി ലാബ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കെമിസ്ട്രി ലാബിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. പ്ലസ് ടു ബ്ലോക്കിൽ നവീകരിച്ച കെമിസ്ട്രി ലാബിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോമി തെക്കേക്കര നിർവഹിച്ചു.
നമ്മുടെ പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും അഭിമാനമായി നിലകൊള്ളുന്ന നമ്മുടെ അടിവാട് വിഎച്ച്എസ്എസിൻ്റെ ഇന്ന് കെമിസ്ട്രി ലാബ് ഇന്ന് കുട്ടികൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പ്രിൻസിപ്പളും ഒക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഒന്നാമതായി, അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒന്നാമതായി നിൽക്കുന്ന ഒരു പൊതുവിദ്യാലയമാണ് ഈ അടിവാട് ഈ വിഎച്ച്എസ്എസ് എന്ന് പറയുന്നതിൽ ഒരു അഭിമാനം തോന്നുകയാണ്. കഴിഞ്ഞ 5 വർഷം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ജനപ്രതിനിധിയായിക്കൊണ്ട് നിരവധി തവണ ഈ സ്കൂളിൽ വരുവാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഇതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും നോക്കിക്കാണാൻ ശ്രമിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ സജിമോൻ സാറ് ഈ സ്കൂളിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു, പൊതു വിദ്യാലയം എന്ന നിലയിൽ ഹൈടെക് ക്ലാസ് റൂമുകളുള്ള, എല്ലാ ക്ലാസ് റൂമും ഹൈടെക് ആക്കിക്കൊണ്ടുള്ള ഒരു സ്കൂൾ വേറെ എറണാകുളം ജില്ലയിൽ വേറെ കാണില്ല എന്ന കാര്യം പറയുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പുറത്തിറക്കിയ മാഗസിന്റെ പ്രകാശന കർമ്മവും ഈ ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സൗമ്യ ശശി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹസീന ഷിഹാബ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് കുഞ്ഞുമോൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Muhammad, Fathima Majid, K A Ansari, ward member Nisamol Ismail, PTA president Ali Ultima, SMC chairman Ali Kamala, MPTA president Shaiba Kasim, headmaster P N Sajimon, VHSC principal Sunitha Ramesh, staff secretary Bindu, principal P Usha തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, മീഡിയ 60, കോതമംഗലം.